നമസ്കാരം സജ്ജനങ്ങളെ, 2025 ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണിവിടെ പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷം. ദോഷഫലങ്ങൾ കുറയ്ക്കാനും അതുപോലെ കർമ്മഗുണം വർദ്ധിക്കുന്നതിനും മഹാവിഷ്ണു ഭജനം ഉത്തമമായിരിക്കും. ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫലപ്രവചനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട്, ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവേ ഈശ്വര വിശ്വാസികളായിരിക്കും. നല്ല ഹൃദയത്തിനുടമകളും വിശാല ഹൃദയരായിരിക്കും. നല്ല ബുദ്ധിശക്തിയും കഴിവുള്ളവരും അതുപോലെ നീതിമാന്മാരുമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. ബന്ധുക്കളെ സഹായിക്കുന്നതിന് ഒരു മടിയും ഇവർ കാണിക്കാറില്ല. അതുപോലെ മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കുവാൻ ഇവർക്ക് വളരെ ഉത്സാഹം ഉണ്ടായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. ജീവിതത്തിൻ്റെ പ്രാരംഭകാലം, അതായത് ശൈശവമൊക്കെ വളരെ ക്ലേശകരമായിരിക്കും. സ്വതന്ത്ര ചിന്താഗതി വച്ചു പുലർത്തുന്നവരാണിവർ. പൊതുവെ ഇവർക്ക് ജീവിതത്തിൽ ജനിച്ച സ്ഥലം വിട്ട് താമസിക്കുവാനായിരിക്കും യോഗമുണ്ടാവുക. അതുപോലെ അച്ഛനോട്, പിതാവിനോട് വളരെയധികം ആദരവും ഭക്തിയും ഒക്കെ ഉള്ളവരായിരിക്കും. വിദേശവാസത്തിന് യോഗമുള്ളവരാണ്. അതുപോലെ ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞ് വലുതാക്കി അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുള്ളവരാണ്. അതുപോലെ പെട്ടെന്ന് ആരോടെങ്കിലും ക്ഷമിക്കാനും അതുപോലെ എന്ത് കാര്യവും സഹിക്കാനുമൊക്കെ ഇവർക്ക് കഴിവുള്ളവരാണ്. ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. കർമ്മരംഗത്തൊക്കെ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നവരാണ് പൊതുവെ. പിന്നെ ഏർപ്പെട്ടിരിക്കുന്ന ഏത് കാര്യങ്ങളും വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നവരാണ്. ഔദ്യോഗിക രംഗത്ത് അസൂയാവഹമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ പൊതുവെ അശ്രദ്ധ ഉള്ളവരാണ്.
ധാർമ്മിക കാര്യങ്ങളിൽ വിജ്ഞാനം സമ്പാദിക്കുന്നവരാണ് പൊതുവെ ഇവർ. അതുപോലെ സാഹസിക പ്രവൃത്തികളിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യമുണ്ടായിരിക്കും. അതുപോലെ ഇവർ വളരെ സംഭാഷണ പ്രിയരായിരിക്കും. ആ സംഭാഷണം, അതായത് വർത്തമാനം പറയാനൊക്കെ ഇവർക്ക് വളരെയധികം സാമർഥ്യം ഉള്ളവരാണ്. പൊതുവെ ധനധാന്യ സമൃദ്ധിയൊക്കെ ഈ നാളുകാർക്ക് പൊതുവെ ഉണ്ടായിരിക്കുന്നവരാണ്. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സാമർഥ്യശാലികളാണ്. നേതൃത്വ പാടവമൊക്കെ ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. അപൂർവം ചിലരുടെ വിവാഹ ജീവിതം ചിലപ്പോൾ പ്രശ്നം നിറഞ്ഞതൊക്കെ ആയിരിക്കും. വളരെയധികം ജീവിതത്തിൽ കലുഷം ആകാനുള്ള സാധ്യതയൊക്കെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരിലായ സ്ത്രീകൾക്കുണ്ടാകാറുണ്ട് അപൂർവം പേർക്ക്. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലൊക്കെ പൊതുവെ ഇവരൊന്ന് ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. അതുപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലം പറയുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് തൊഴിൽ നഷ്ടപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വളരെയധികം വെപ്രാളവും പരിഭ്രമവും ഒക്കെ പ്രകടിപ്പിക്കുന്നവരാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ നിഷ്പ്രയാസം തന്നെ നടന്നു കിട്ടുന്നതാണ്. കുടുംബാന്തരീക്ഷമൊക്കെ സന്തോഷപ്രദമായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ ഗൃഹനിർമ്മാണം പൂർത്തിയാകാൻ ബാക്കിയുള്ളവർ ഈ മാസങ്ങളിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തോടു കൂടി അത് പൂർത്തീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സമൂഹ മധ്യത്തിൽ വളരെയധികം അംഗീകാരമൊക്കെ ഇവർക്ക് കിട്ടുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി വന്നേക്കാം. ആ യാത്രകളൊക്കെ ഇവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കടം കൊടുത്ത തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. കടബാധ്യതകളൊക്കെ നിങ്ങൾക്ക് തീർന്നു കിട്ടും. അതുപോലെ വിശ്വാസവഞ്ചനയ്ക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്. അത് വിശ്വാസവഞ്ചനയ്ക്ക് നിങ്ങൾ ഇരയായേക്കാം. അതുപോലെ സുഹൃത്തുക്കളുടെ സഹായങ്ങൾ നിങ്ങൾക്ക് വേണ്ടവണ്ണം ലഭിക്കും. അതുപോലെ വിവാഹത്തിന് നേരിട്ടിരുന്ന ചില തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കഠിനമായ പ്രയത്നം കൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വാഹനങ്ങൾക്ക് കേടുപാടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭൂമി ക്രയവിക്രയത്തിലൂടെയൊക്കെ പണം സമ്പാദിക്കാൻ സാധിക്കും. തീർത്ഥയാത്രയിൽ പങ്കെടുക്കാനൊക്കെ സാധിക്കും. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രയൊക്കെ നടത്തേണ്ടതായിട്ട് വരും. അതുപോലെ ലോട്ടറിയിലൂടെ പണം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പ്രവൃത്തി മേഖലയിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും.
ദാമ്പത്യ സുഖവും മനോസുഖവും അനുഭവിക്കാനിടവരും. ഔദ്യോഗിക രംഗത്ത് മത്സരങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. പിതാവിൽ നിന്ന് സഹായങ്ങളൊക്കെ ഉണ്ടാകും. ജോലി മാറി മറ്റൊരു ജോലി തേടുവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ അപകട സാധ്യതയും കാണുന്നുണ്ട്. കടബാധ്യത തീർക്കാൻ മാർഗങ്ങൾ തേടുന്നതാണ്. മനസ്സ് ആകുലതകളാൽ നിറയും. വിചാരിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അശ്രാന്തമായ പരിശ്രമം വേണ്ടിവരും. വൈദ്യുതി പോലുള്ള കാര്യങ്ങളിൽ നിന്ന് അപകടത്തിന് സാധ്യതയുണ്ട്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുടെ വിയോഗം ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. വിദേശത്ത് പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവപ്പെടാനിടവരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് തൻ്റെ ഉന്നത ബന്ധങ്ങൾ വഴി സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിക്കും. അമിതമോഹങ്ങൾ വെച്ച് പുലർത്തുവാൻ ശ്രമിക്കരുത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഇത്രയൊക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ വാർഷിക ഫലം. ഈ ചാനൽ കാണുന്നവർ, കണ്ടവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.